കരിയറിൽ ഒരു ഫ്ലോപ്പ് പോലുമില്ലാത്ത സംവിധായകനാണ് രാജമൗലി. അവസാനം ഇറങ്ങിയ അദ്ദേഹത്തിന്റെ രണ്ട് ചിത്രങ്ങളിൽ പാൻ ഇന്ത്യ തലത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ വലിയ ഹിറ്റുകളായിരുന്നു. ബാഹുബലി എല്ലാ ഭാഷയിലും വമ്പൻ ഹിറ്റായി മാറി. ബോളിവുഡിലെ ഏറ്റവും വലിയ ഹിറ്റായും ബാഹുബലി സീരീസ് മാറിയിരുന്നു. എന്നാൽ ഇതിന് ശേഷം വന്ന RRR അതിലും വലിയ ഹിറ്റായിരുന്നു. ആഗോള ഹിറ്റ് എന്ന് തന്നെ പറയാമായിരുന്നു. ഹോളിവുഡിൽ നിരവധി പേർ ചിത്രം കണ്ട് അഭിനന്ദിച്ചിരുന്നു. 1000 കോടിയിലേറെ കളക്ട് ചെയ്ത വലിയ ബ്ലോക്ക് ബസ്റ്ററായിരുന്നു. ഹിന്ദിയിൽ നിന്നും ചിത്രം 250 കോടിയിൽ അധികം കളക്ട് ചെയ്തിരുന്നു. അതേസമയം മഹേഷ് ബാബു ചിത്രം രാജമൗലി ഇതുവരെ കാണാത്ത രീതിയിലാണ് ഒരുക്കാൻ പോകുന്നത്. ഹോളിവുഡ് ചിത്രങ്ങളുടെ അതേ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. VFXനടക്കം ചിത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ടാവും. ആമസോൺ കാടുകളുടെ പശ്ചാത്തലത്തിൽ പറയുന്ന അഡ്വഞ്ചർ സിനിമയായിരിക്കും ഇതെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ചിത്രത്തിന്റെ ബജറ്റ് ഇപ്പോൾ സിനിമാ പ്രേമികളുടെ മാത്രമല്ല സിനിമാ മേഖലയുടെ കണ്ണുവരെ തുറപ്പിച്ചിരിക്കുകയാണ്. 1500 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യൻ സിനിമയിൽ 500 കോടി ബജറ്റ് തന്നെ വളരെ കൂടുതലാണ്. ഇതിനിടയിലാണ് ഇത്രയും വലിയ ബജറ്റുമായി രാജമൗലി ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത്. ഈ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷനാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ വർഷം ഏപ്രിലിൽ ചിത്രത്തിന്റെ ഷൂട്ട് ആരംഭിക്കും. മഹേഷ് ബാബു രാജമൗലി ചിത്രത്തിനായി പ്രതിഫലം വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 110 കോടിയാണ് ചിത്രത്തിനായി മഹേഷ് ബാബു വാങ്ങുന്നത്. ഗുണ്ടൂർ കാരത്തിന് 70 കോടിയും 80-നും ഇടയിൽ താരം വാങ്ങിയത്. അല്ലു അർജുനും പ്രഭാസിനുമൊപ്പം 100 കോടിയിലേറെ പ്രതിഫലം വാങ്ങുന്ന താരമായി മഹേഷ് ബാബു മാറിയിരിക്കുകയാണ്. രാജമൗലി ഈ ചിത്രത്തിനായി 200 കോടിയോളം പ്രതിഫലം വാങ്ങുമെന്നാണ് റിപ്പോർട്ട്. RRRന് ഇതേ പ്രതിഫലവും ലാഭവിഹിതവുമടക്കം 200 കോടിയിലേറെ രാജമൗലിക്ക് ലഭിച്ചിരുന്നു.